Hi friends, welcome to our channel YouTube Masters.
ഇന്ന് ഒരു വെറൈറ്റി ടീയും അതേപോലെ ഒരു ഈവനിങ് സ്നാക്സുമാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു പ്ലാന്റാണ് വാടാമല്ലി. ഇത് മധ്യ അമേരിക്കയാണ് ഇതിൻ്റെ native place. Rich in antioxidants ആണ് and also good for skin. ഒരു വെറൈറ്റി ടീയും ഒരു ഈവനിങ് സ്നാക്സുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Okay, let's go.
കൈ മാത്രം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് ഒന്ന് റെഡിയാക്കാം. ഇതിനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം petals.
A few moments later.
തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് അടച്ചു വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് തേൻ ചേർത്ത് കൊടുക്കാം. കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ടീ ആണ്. എല്ലാവരും വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വയണയപ്പമാണ്. അതിന് കുറച്ച് വരിക്കച്ചക്കയുടെ ചുള എടുത്തിട്ട് അതിലെ സീഡൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനാദ്യം ഒരു സ്പൂണ് ജീരകവും കുറച്ച് ഏലക്കായും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ചക്കച്ചുള ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആവശ്യത്തിന്.
ഇത് ശർക്കരപ്പാനിയാണ്. ഈ ശർക്കരപ്പാനി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക.
ആ, ഇനി തേങ്ങ വറുത്തത് അതുകൂടെ അങ്ങോട്ട് നെയ്യ്
ചൂടായിട്ടുണ്ട്. ഈ പാനിലേക്ക് നെയ്യിട്ട് കൊടുക്കുക ഒരു സ്പൂൺ.
ആയിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ വറുത്തതാണേ. ഇതൂടെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വയണയിലേന് നിറയ്ക്കണം. നിറച്ച് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. വയണയില ഇതേപോലെ കുമ്പിൾ കുത്തിയെടുക്കണം. ഇനി ഈ കുമ്പിളിലേക്ക് ഈ മിക്സ് നിറയ്ക്കാം. ഇതേപോലെ ഈ കുമ്പിളിൽ ഇത് നിറച്ചെടുക്കണം. ആവിയിൽ ഈ വയണയപ്പം നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം.
A few moments later.
വയണയപ്പം ready ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ. വയണയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ. ഫ്രണ്ട്സ്, വയണയിലെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റിയാണ്.
നല്ല രുചിയുണ്ട്, നല്ല മധുരമുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ ഒരു ടീയും, ഇത് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ടീ ആണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് അടിക്കണം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ബൈ.